Guys, welcome back to my YouTube channel guys. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഫ്ലിപ്കാർട്ടിൻ്റെ Grocery ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങുന്നതാണോ നല്ലത്? ഷോപ്പിൽ പോയി വാങ്ങുന്നവർക്ക് വാങ്ങിക്കാം കേട്ടോ, നല്ലതൊക്കെ തന്നെ, കുഴപ്പമില്ല. പക്ഷേ കുറച്ചുകൂടി ഡിസ്കൗണ്ടിൽ കിട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നി. അപ്പം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. ഇപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് താല്പര്യമില്ല, സമയമില്ലാത്തവരാണെങ്കിൽ ഇത് ഇവിടെ ഷോർട്ട് വീഡിയോസ് ഉണ്ട്. ഇതിൻ്റെ തന്നെ ഞാൻ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ അതിൽ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് കാണിച്ചു പോകാനല്ലേ നമുക്ക് പറ്റത്തുള്ളൂ. ഇത് കുറച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാമെന്ന് കരുതി. ഡീറ്റെയിൽ എന്ന് വെച്ചാൽ ഭയങ്കര ഡീറ്റെയിൽഡ് അല്ല, എന്നാലൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാൽ എന്നാലേ അതിൻ്റെ ഒരു കമ്പാരിസൺ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പം ഇത് കാണാൻ താല്പര്യമില്ലാത്തവർ ഷോർട്ട് വീഡിയോസ് ഉണ്ടല്ലോ കേട്ടോ.
ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ്, അതിന് മുമ്പ് വെറുതെ എനിക്കിങ്ങനൊരു ചാക്കിലാണ് കേട്ടോ തന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ കയ്യിൽ കിട്ടിയത് ബില്ലാണ്. അപ്പോൾ ഒരു ഫുൾ ബില്ല് നമുക്കതിനകത്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ എന്തൊക്കെ വാങ്ങിച്ചതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ബില്ലും കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടാവും. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്രോഡക്റ്റ് സ്വീറ്റിൽ തന്നെ തുടങ്ങാം. പാർലേജി ബിസ്ക്കറ്റാണ്. അപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാതെ ഫസ്റ്റ് നമ്മളിത് സ്കൂളിലേക്കും അല്ലാതെ യാഷിന് വേണ്ടിയിട്ടൊക്കെ വാങ്ങിച്ച ഒരു സംഭവമാണ്. അത്യാവശ്യം നല്ലൊരു പാക്കറ്റാണ്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും നോർമൽ നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങുമ്പോഴുള്ള പ്രൈസും അല്ലാത്ത പ്രൈസും തമ്മിലുള്ള വ്യത്യാസമൊക്കെ ഇതിനകത്ത് ഞാൻ കാണിച്ചു തരാം. ഇത് ഡെയിലി സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു വലിയ പാക്കറ്റ് വാങ്ങിച്ചു വെച്ചാൽ അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് പ്രോഡക്റ്റ്. ഓൾറെഡി ഒരെണ്ണം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൽ 100 രൂപയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള പ്രൈസ് 100 ആണ്. അപ്പോൾ ഇത് വാങ്ങിച്ചപ്പോഴുള്ള പ്രൈസ് ഞാൻ ദേ ഇവിടെ കാണിക്കാം. ഓക്കെ, അപ്പോൾ മനസ്സിലാവുമല്ലോ ഡിഫറൻസ്. നെക്സ്റ്റ് ഭയങ്കര ഹെൽത്തി പ്രോഡക്റ്റാണ്. It's dates ആണ്. 500 ഗ്രാമിൻ്റെത്. ഇതിൻ്റെ പ്രൈസ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് ഓക്കെ, എന്തായാലും എനിക്കിതിനകത്ത് കൊടുത്തിട്ടുണ്ട്, പക്ഷേ എനിക്കിത് വായിക്കാൻ പറ്റുന്നില്ല. എന്തായാലും 500 ഗ്രാമാണ്. അപ്പോൾ ഇത് നോർമൽ ഷോപ്പിൽ പോകുമ്പം എത്ര രൂപയാണ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് ആ പ്രൈസും ഇത് വാങ്ങിച്ചപ്പോൾ ഉള്ള പ്രൈസും ഞാൻ ഇവിടെയും ഇവിടെയും കമ്പയർ ചെയ്ത് കാണിക്കാം, അപ്പം മനസ്സിലാവുള്ളൂ. അപ്പോൾ സെക്കൻഡ് is dates ആണേ. അടുത്തത് കടലയാണ്. ഇറ്റ്സ് കടല. 500 ഗ്രാമിൻ്റെ കടല. ഇതിലെ പ്രൈസ്, ഇതിലെ വില 120 കേട്ടോ. ഇത് വാങ്ങിച്ചപ്പം ഇതെനിക്ക് കിട്ടിയ പ്രൈസ് this one. എല്ലാം ഇപ്രാവശ്യം മേടിച്ചതെല്ലാം കൂടുതൽ കിച്ചണിലേക്കുള്ള സംഭവങ്ങൾ മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. അടുക്കളയിലേക്ക് യൂസ് ചെയ്യുന്ന സംഭവങ്ങളും പിന്നെ കുറച്ച് ബേക്കറി മാത്രം. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മുടെ പ്രോഡക്റ്റ് എന്ന് വെച്ചാൽ ഇതാണ് പൊടിക്കാത്ത കുരുമുളക്. പൊടിക്കാത്ത കുരുമുളക് നോക്കി മേടിച്ചതാട്ടോ. മിക്സിയിലിട്ട് നമുക്കതിനെ പൊടിച്ച് വെക്കാമല്ലോ. ഇതിലെ പ്രൈസ് 95 50 ഗ്രാം. ഇതിന് 95 രൂപയാണ്. പക്ഷെ ഇതെനിക്ക് എത്ര രൂപയ്ക്കാണ് കിട്ടിയെന്ന്. അപ്പോൾ അടുത്ത നമ്മുടെ പ്രോഡക്റ്റ് നമ്മളുടെ പ്രഭാതങ്ങളെ മനോഹരമാക്കാനായിട്ട് കണ്ണൻ ദേവനാണ്. കണ്ണൻ ദേവൻ ടീ, തേയിലയാണ് കേട്ടോ. പ്യുവർ നാച്ചുറൽ എന്തെങ്കിലും ആവട്ടെ. കണ്ണൻ ദേവൻ ടീ ഇത് 100 രൂപയാണ്, 100 റുപ്പീസ്. ഇതിപ്പം 100 രൂപയുടെ സംഭവമാണ് നമ്മുടെ കണ്ണൻ ദേവൻ. അപ്പോൾ ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ ഉള്ള പ്രൈസ് ഇവിടെ കൊടുത്തേക്കാം.
4 ഫ്ലേവേഴ്സ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, അറിയില്ല, പൊട്ടിച്ച് നോക്കിയത് കണ്ടിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. ഇത് ഫസ്റ്റ് ഇത് ഓറഞ്ച്, സ്ട്രോബെറി, വാനില, ചോക്ലേറ്റ്, അങ്ങനെ 3 ഫ്ലേവേഴ്സ് ഉണ്ടോന്ന് അറിയില്ല.
ഓറഞ്ച് ഫ്ലേവറാണ്. ഓറഞ്ച് ഫ്ലേവർ.
എന്തായാലും ഇതിൽ മൂന്നെണ്ണം ഉണ്ട്. മൂന്നെണ്ണം നമുക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെ മൂന്നെണ്ണം ഉള്ള ഒരു ഹൈഡ് ആൻഡ് സീക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആക്ച്വലി എനിക്ക് ഇഷ്ടമാണ്. സ്വീറ്റ്സ് ആർക്കല്ല ഇഷ്ടമില്ലാത്ത. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് 150 രൂപയാണ്. 150 അല്ല പ്രിൻറ്റിങ് പ്രൈസ് കൊടുത്തിരിക്കുന്നത്, 4 എണ്ണം. അപ്പം ഇത് ഞാൻ വാങ്ങിച്ചപ്പോൾ ഉള്ളൊരു പ്രൈസ് ഇവിടെ കൊടുത്തേക്കാം. ഇതെല്ലാം ഞാനിങ്ങനെ കാണിക്കുന്നതിൻ്റെ കാരണം ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കാണിക്കുന്നതല്ല. ശരിക്കും ഈ Grocery നമ്മളിത് ഷോപ്പിൽ പോയി വാങ്ങുമ്പോൾ എന്തായാലും നമുക്ക് ഓഫേഴ്സിലൊന്നും അവർ തരത്തില്ല. അവരെന്തായാലും നമ്മുടെ ബന്ധുക്കളാണെങ്കിലും തരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയാണെങ്കിൽ മാത്രം എന്തെങ്കിലും ഓഫേഴ്സ് കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഷോപ്പിൽ പോയി അവർ പ്രിൻറ്റിങ് പ്രൈസ് തന്നെ എടുക്കും. അപ്പം അത് തമ്മിലൊരു വ്യത്യാസം കേട്ടോ ഞാൻ കാണിച്ചു തന്നത്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ ഇത് ലാഭമാണോ നഷ്ടമാണോ. ഇത് വാങ്ങിച്ചിട്ടുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നെക്സ്റ്റ് പ്രോഡക്റ്റ് ഇത് ഞാൻ എനിക്ക് കൊടുത്തതാട്ടോ, എൻ്റെ ഫേവറേറ്റാണ്. ഇത് വേറെ ആരും കഴിക്കത്തില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പക്ഷേ ഒരു കാര്യം ചതി സംഭവിച്ചു. ഇത്രയും സംഭവം ഞാൻ വാങ്ങിച്ചതിനകത്ത് എല്ലാം കറക്റ്റായിട്ട് വന്നു. പക്ഷേ ഈ ഒരു സംഭവം എൻ്റെ സംഭവം ആയതുകൊണ്ടാണോ എന്നോട് ഫ്ലിപ്കാർട്ട് ഈ ചതി കാണിച്ചതെന്ന് എനിക്കറിഞ്ഞുകൂടാ. ബാക്കി ഞാൻ കൊടുത്തിട്ടുള്ള എല്ലാം കറക്റ്റായിട്ടാണ് വന്നേ. പക്ഷെ ഞാൻ ആശിച്ച് മോഹിച്ച് കൊടുത്ത സംഭവം മാത്രം ഫ്ലിപ്കാർട്ട് എന്നെ ചതിച്ചു. എന്നാൽ പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചാണ്. പക്ഷേ സംഭവം ഇത് തന്നെ ഞാൻ കൊടുത്തത് ഫ്ലേവർ മാറിയിട്ടുണ്ട്. 2 ആണ്, 2 പാക്ക് കൊടുത്തതിനകത്ത് ആകെ ഒരു പാക്കേ തന്നിട്ടുള്ളൂ. അതെന്താ എന്നോട് മാത്രം അങ്ങനെ കാണിച്ചതെന്ന് എനിക്കറിഞ്ഞൂടാ. ബാക്കി എല്ലാ സംഭവങ്ങളും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ കൊടുത്തതിൽ മാത്രം കൊടുത്ത സംഭവം വേറൊരു ഫ്ലേവറാണ് തന്നത്. ഇത് ചോക്ലേറ്റ് ആണെന്ന് തോന്നുന്നു. ഞാൻ ചോക്ലേറ്റ് ഒന്നും അല്ല കൊടുത്തത്, ഞാൻ കൊടുത്ത ഫ്ലേവർ തണ്ടതാ ഇവിടെ ഞാൻ കാണിച്ചു തരാം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ കൊടുത്തത്. ഇതിന് എങ്ങനെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ചോക്ലേറ്റ് തന്നു. ചോക്ലേറ്റ് കഴിച്ചോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും നീ ചോക്ലേറ്റ് തിന്നാൽ മതി എന്ന് കരുതി കാണും. പക്ഷേ അതുമല്ല, രണ്ടെണ്ണം ഉണ്ട്. 2 പാക്കറ്റ് ഞാൻ കൊടുത്ത്. എനിക്ക് ആകെ ഒരു പാക്കറ്റേ എടുത്തുള്ളൂ. ഒരു പാക്കറ്റ് ഫ്ലിപ്കാർട്ട് വിഴുങ്ങിയെന്ന് തോന്നുന്നു. അതിനെ ആരെങ്കിലും വേറെ എടുത്തുകൊണ്ട് പോയി. എന്തായാലും പൊട്ടിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പം ഇതുവരെ തന്നതിനകത്ത് ഇത് മാത്രമേ ഉള്ളൂ എന്നോട് ചതി കാണിച്ചു. അത് എന്നോട് തന്നെ കറക്റ്റ് കാണിച്ചു. ഇതിനകത്തെ പ്രൈസ് എന്ന് വെച്ചാൽ 40 രൂപ കേട്ടോ, 40. അപ്പം രണ്ടെണ്ണത്തിൻ്റെ പ്രൈസ് അവർ എടുത്തിട്ടുണ്ട്. അപ്പം 40 40 80 രൂപയാണ്. പക്ഷെ ഇത് വാങ്ങിച്ചപ്പോൾ ഉള്ള പ്രൈസ് ഞാൻ ഇവിടെ കാണിക്കാം. പക്ഷേ ഇതല്ല ഞാൻ എന്തായാലും കൊടുത്തത്. എനിക്ക് ഫ്ലേവർ മാറി അവർ തന്നെ. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് പ്രോഡക്റ്റ്. പക്ഷേ മറ്റേത് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ്. ഇതിനി എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്തായാലും ഒന്ന് പൊട്ടിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് നെക്സ്റ്റ്. സ്വാൻ പബ്ഡി അല്ലേ? സ്വാൻ പബ്ഡി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അടുത്തൊരു പ്രോഡക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടിക്കണില്ല, പൊട്ടിച്ച് ഇവിടെ എങ്ങനെ പൊട്ടിത്തെറിച്ചാലോ, പൊട്ടിത്തെറിച്ച് വീണാലോ. അപ്പോൾ ഇതാണ്, ഇത് നമ്മളുടെ ഇത്. പക്ഷേ കണ്ടോ പാക്കിങ് കണ്ടോ, അവർ ഇതിനകത്ത് പൊട്ടിയെങ്ങാനും വീണ് പോവാതിരിക്കാനായിരിക്കും. ഇത് നമ്മുടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിൽ ഒരു ലിറ്റർ അല്ലേ? 1 ലിറ്ററിൻ്റെ സൺഫ്ലവർ ഓയിലാണേ. അപ്പോൾ പക്ഷേ അത് കണ്ടോ നല്ല പാക്കിങ്ങിലൊക്കെ തന്നിട്ടുണ്ട്. അതെല്ലാം നല്ല പാക്ക് ചെയ്ത് ഇനി പൊട്ടി ഇതിനകത്തെങ്ങാനും വീണ് ബാക്കിയുള്ള അതിനകത്തെങ്ങാനും പറ്റിയാലോ. എനിക്കങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ അത് എണ്ണയല്ല, മറ്റേ ലിക്വിഡ് വാഷ് ചെയ്യുന്ന ലിക്വിഡ് ഉണ്ടായിരുന്നു. അത് പൊട്ടിയിട്ട് ബാക്കി പ്രൊഡക്ട്സിനകത്തൊക്കെ കുറച്ച് വീണിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കംപ്ലൈൻറ്റ് ചെയ്തില്ല, എപ്പോഴും നമ്മൾ മേടിക്കുന്നില്ലേ. അത് പോട്ടെ. അപ്പോൾ പ്രൈസ് നോക്കട്ടെ, എനിക്ക് കാണാൻ വയ്യ ഇതിനകത്തൂടെ. ഇനി ഞാൻ അകത്തോട്ട് കയറി നോക്കണം തോന്നുന്നു. എന്തായാലും ഇത് പൊട്ടിച്ചിട്ട് വേണ്ട, പൊട്ടിച്ച് ഇനി ഇവിടെ അങ്ങനെ പൊട്ടിത്തെറിച്ചാൽ എന്തായാലും പ്രൈസ് ഞാൻ എന്താ ഇവിടെ കാണിക്കാം. ഇത് വാങ്ങിച്ചപ്പോൾ എനിക്ക് എത്ര രൂപയ്ക്കാണ് കിട്ടിയെന്നുള്ളത് ഇവിടെ കാണിച്ചത്. എനിക്ക് സെപ്പറേറ്റ് ഒരു ചാക്കിനകത്ത് വേറൊരു അഡീഷണൽ ചാക്കിനകത്ത് വേറൊരു സംഭവം തന്നിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ അതൊരു കുട്ടിച്ചാക്കാണ് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. ഇതിനു മുമ്പൊന്നും ഇങ്ങനത്തെ ഒരു പാക്കിംഗ് ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല, ഇങ്ങനൊന്നും വന്നിട്ടില്ല. ഇതൊക്കെ നല്ല ചാക്കല്ലേ ഇത്? ചാക്കാണോ ഇത്? ചാക്കല്ല, എൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. ഇതെന്തോ സംഭവം അല്ല ഇങ്ങനെയുള്ള ആദ്യമായിട്ടോ. അപ്പം അതിന് സെപ്പറേറ്റ് വേറൊരു സംഭവം തന്നിരിക്കുകയാണ്. എന്നാ ഇത് കൊണ്ടുപോകുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. അയ്യോ, അതിനകത്തൊരു ബില്ലുണ്ട്. ഇതിനകത്തൊരു വേറെയൊക്കെ എഴുതിയിരിക്കുക, സോന മസൂരി റൈസ് എന്നൊക്കെ എഴുതിയിരിക്കുന്നത്. അതായത് പച്ചരി പച്ചരി പച്ചരി. അപ്പോൾ ഇതാണ് പച്ചരി. ഇത് എന്തിനാണ് ഞാൻ വാങ്ങിച്ചതെന്ന് വെച്ചാൽ കണ്ടു, ഞാൻ വാങ്ങിച്ചു. ഇതിരുന്ന ചാക്കിനകത്ത് ഇതിൻ്റെ ബില്ല് സെപ്പറേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബില്ലിനകത്ത് എഴുതിയിരിക്കുന്നത് 72 രൂപയാണ്. അപ്പോൾ എനിക്ക് കണ്ടോ, നമ്മൾ ഒറിജിനൽ പ്രൈസ് 100 രൂപയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഷോപ്പിൽ പോയി മേടിച്ചതിന് 100 രൂപ കൊടുക്കണമായിരിക്കും ഒരു കിലോ. അപ്പോൾ ഇതിനകത്ത് എനിക്ക് വാങ്ങിച്ചപ്പം 72 രൂപയാണ്. 72 രൂപയ്ക്കാണ് ഈ സംഭവം കിട്ടിയത്.
അപ്പം നമ്മുടെ അടുത്ത പ്രോഡക്റ്റ് ഇത് സോയാ ചങ്ക്സ് ആണ്, സോയാബീൻ. ഇത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്യാൻ ടൈമിലാണ് വീഡിയോ റെക്കോർഡായിട്ടുള്ളതെന്ന് മനസ്സിലായി. അപ്പം ഞാൻ വീണ്ടും രണ്ടാമത് എടുത്ത ഒരു വീഡിയോസാണ്. ഇത് 2 പാക്കിൻ്റെ 50-50 ബിസ്ക്കറ്റാണ്. ഇത് ഓഫറിൽ രണ്ടെണ്ണം കിട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ കാണിച്ചേക്കാം. പിന്നെ അടുത്തൊരു പ്രോഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് ഉണക്ക മുന്തിരിങ്ങ. ഭയങ്കര ഹെൽത്തി പ്രോഡക്റ്റ്സ് ആണ്. കുറച്ച് ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്നൊക്കെ കരുതി വാങ്ങി. അപ്പോൾ ഇതും ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ എത്ര രൂപയാണ് ഇതിൻ്റെ വ്യത്യാസം എന്നൊക്കെയുള്ളത് കാണിക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയും കാര്യങ്ങളുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഷോപ്പിലൊക്കെ പോയി വാങ്ങിച്ചാൽ നല്ല പ്രൈസായിരിക്കും. അപ്പോൾ ഇതും എനിക്ക് ഓഫറിലാണ് കിട്ടിയത്. ഓക്കെ, അടുത്തത് ഭയങ്കര കളർഫുള്ളായിട്ടിരുന്നു. അപ്പോൾ കണ്ട് കൊതി വന്നിട്ട് എടുത്തതാണ് കേട്ടോ. ലഡു ആണ് സംഭവം. പക്ഷേ അബദ്ധം പറ്റി നല്ല ഞാൻ ഉദ്ദേശിച്ചൊരു സ്വീറ്റല്ല, ഭയങ്കര ഓവറായിട്ടുള്ളൊരു മധുരം, ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ. എനിക്ക് തോന്നുന്നു അവരുടെ ഒരു ഇതുണ്ടല്ലോ അതുപോലെ എനിക്ക് അത്ര അങ്ങോട്ട് ഇതായില്ല, ഭയങ്കര ഓവറായിപ്പോയി.
ഓൾമോസ്റ്റ് എല്ലാം ഫിനിഷ് ആയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഇനിയും ഒന്ന് രണ്ട് പ്രൊഡക്ട്സ് ഉണ്ട്, ഒന്ന് രണ്ട് സാധനം കൂടെ കിടപ്പുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കാണിക്കാൻ, ഞാൻ ഇത്രയും സംഭവങ്ങൾ വാങ്ങിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ കിട്ടുന്നതാണ്. നമ്മളിപ്പോൾ ഇത്രയും രൂപയ്ക്ക് 700 രൂപ 800 രൂപയ്ക്ക് മുകളിലോട്ട് സാധനം വാങ്ങിച്ചു കഴിയുമ്പോഴത്തേന് അവർ നമുക്ക് രണ്ട് പ്രോഡക്ട്സ് 1 രൂപ വെച്ചിട്ട് തരും. അപ്പം നമ്മൾ ഇത്രയും സാധനം മേടിക്കുമ്പോഴത്തേന് ഇപ്പം 30 രൂപയുടെ പ്രോഡക്റ്റ് ആണെങ്കിൽ അത് നമുക്ക് 1 രൂപയ്ക്ക് തരും. അങ്ങനെ രണ്ട് പ്രോഡക്ട്സ് നമുക്ക് തരും. അങ്ങനെ എനിക്ക് കിട്ടിയ രണ്ട് പ്രോഡക്റ്റാണ്. അതെന്താണെന്ന് നോക്കാം. ഒന്നിതാണ് ആൽമണ്ട്. ഭയങ്കര ചെറുതാണ്, പക്ഷേ ചില സമയത്ത് മാറി മാറി വരും. ഇപ്പം ഇന്ന് നമുക്ക് ചിലപ്പോൾ ഈ ഒരു ഓഫറിൽ ആൽമണ്ടാണ് കിട്ടുന്നത്. ഇപ്പം നാളെയാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നതെങ്കിൽ ചിലപ്പോൾ അത് ഉപ്പ് കിട്ടാൻ സാധ്യത. ഉപ്പില്ല, എനിക്കങ്ങനെ സോൾട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഷുഗർ കിട്ടും. അപ്പം ഇതാണ് ഒരെണ്ണം ആൽമണ്ട്. ഇത് ചെറിയൊരു പാക്കറ്റാണ്, 18 ഗ്രാമാണെന്ന് തോന്നുന്നു. അപ്പോൾ 30 രൂപ. ഇതിൽ പ്രൈസ് 30 രൂപയാണ്. അപ്പോൾ ഇത് കിട്ടിയത് വെറും 1 രൂപയ്ക്കാണ്. എന്തായാലും ഇത് ഷോപ്പിൽ പോയിട്ട് ഈ ഒരു ചെറിയൊരു പാക്കറ്റ് മേടിക്കുമ്പോൾ എന്തായാലും 30 രൂപ എന്തായാലും കൊടുക്കേണ്ടി വരും. എന്തായാലും അവർ നമുക്ക് 1 രൂപയ്ക്ക് എന്തായാലും തരത്തില്ലല്ലോ. അതിനകത്തൊരു 5-6 ഉണ്ട്. കാരണം ഞാനത് കഴിച്ചിട്ടുണ്ട്. ഇത് ഞാൻ പൊട്ടിച്ച് നോക്കട്ടെ.
കുറച്ച് എയറാണ് ഇപ്പോൾ, എല്ലാ എയറും കൂടി പൊട്ടിത്തെറിച്ച് പോകും. ഒരു രൂപയ്ക്ക് ഇത് ഓക്കെയാണ്, കാരണം നമ്മൾ 30 രൂപ ഒന്നും കൊടുത്തിട്ടല്ലല്ലോ മേടിച്ചത്. അപ്പോൾ കൊള്ളാം, നല്ല ഉപ്പുണ്ട്. അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് റോസ്റ്റഡ് ആൻഡ് സോൾട്ടഡ് എന്ന് കേട്ടോ. അപ്പോൾ റോസ്റ്റ് ചെയ്ത് സോൾട്ടിനകത്തൊക്കെ മിക്സ് ചെയ്ത ആൽമണ്ടാണേ. കൊള്ളാം, ഓക്കെയാണ്. ഒരു രൂപയ്ക്ക് ഇതൊരു കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ പ്രിൻറ്റിങ് പ്രൈസ് 30ആണ്, പക്ഷെ നമുക്കിത് ഒരു രൂപയ്ക്ക് കിട്ടും. കൊള്ളാം കൊള്ളാം. ടോട്ടലുണ്ടോ? മാറ്റി വെച്ചേക്കട്ടെ, ഇത് കഴിയുമ്പോൾ എടുത്ത് തിന്നാം. ഇത് നമുക്ക് ഫ്രീ കിട്ടിയ ഐറ്റം ഭയങ്കര ഉപയോഗമുള്ളൊരു സംഭവമാണ് കേട്ടോ. അടുക്കളയിൽ എല്ലാവർക്കും ഉപയോഗമുള്ള സംഭവമാണ് ഷുഗർ. സൾഫർ ഫ്രീ പ്രോസസ്സ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് ഞാൻ മേടിച്ചിട്ടുണ്ട്, ഭയങ്കര സൂപ്പർ അടിപൊളി, ഭയങ്കര തരി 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 പോലെ ഇരിക്കുന്ന പഞ്ചസാര കേട്ടോ. പൊട്ടിച്ച് എനിക്കിപ്പോൾ കാണിക്കാൻ പറ്റത്തില്ല, ഓൾറെഡി പഞ്ചസാര ഇരിപ്പുണ്ട്. പൊട്ടിക്കുമ്പോൾ ഞാനത് കാണിച്ചു തരാം. 30 രൂപ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഒരു രൂപയ്ക്ക് കിട്ടി. അപ്പോൾ 30 രൂപ 30 രൂപ പ്രോഡക്റ്റ് ആണെന്ന് തോന്നുന്നു അവർ ഒരു രൂപയ്ക്ക് തരുന്നത്. എന്തായാലും ഇത് നമുക്ക് ഫ്രീ കിട്ടിയതാണ്, അത് ഫ്രീ കിട്ടിയതാണ്. ചില സമയത്ത് ഇത് മാറിയിട്ട് ഷുഗറിന് സോൾട്ട് കിട്ടും. ചില സമയത്ത് സോൾട്ടൊക്കെ വരാറുണ്ട്. എനിക്ക് സോൾട്ട് കിട്ടിയിട്ടുണ്ട്, ഷുഗറും കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടും മിക്കപ്പോഴും വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ പ്രോഡക്റ്റ്, ഷുഗർ. അപ്പോൾ ഇത്രയും പ്രോഡക്റ്റ്സാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഞാൻ ടോട്ടൽ 15 ഐറ്റംസാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതിൽ എന്നെ പറ്റിച്ച ആകെ ഒരൊറ്റ ഒരു ഐറ്റംസേ ഉള്ളൂ. അത് ഞാൻ തന്നെ കൊടുത്ത എൻ്റെ സംഭവം തന്നെ അത് പറ്റിച്ചിട്ടുണ്ട്. അതിൽ ഈ ഫ്ലേവർ മാറിപ്പോയി. എനിക്ക് ആകെ ഒരൊറ്റ പ്രോഡക്റ്റേ കിട്ടിയിട്ടുള്ളൂ. രണ്ടെണ്ണം ഞാൻ കൊടുത്തിട്ടുണ്ട്, പക്ഷേ എൻ്റെ പൈസയും ബില്ലും എടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല. അപ്പം ഇത്രയും സംഭവമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ശരിക്കുള്ള പ്രൈസൊക്കെ ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ തമ്മിലുള്ള വ്യത്യാസം. ഇത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്, അല്ലാതെ ചുമ്മാ കുറച്ച് പ്രോഡക്റ്റ്സ് എടുത്ത് വെച്ച് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അത് കമ്പയർ ചെയ്യുമ്പോൾ തമ്മിലുള്ള വ്യത്യാസം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമുക്ക് ഇത് ലാഭമാണോ നഷ്ടമാണോ. പക്ഷേ എല്ലാം നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ്സാണ്. ഞാൻ ആദ്യമല്ല വാങ്ങിക്കുന്നത്, ഇതിനു മുമ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാൻ ഷോർട്ട് വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിൽ ഡീറ്റെയിൽസ് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിതിപ്പോൾ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടത്. അപ്പം നല്ല കുറച്ച് നമുക്ക് കാണിച്ച് അറിയാത്തവർക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. കണ്ടിട്ട് നിങ്ങൾക്ക് ലാഭമാണോ നഷ്ടമാണോ തോന്നുവാണോ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് ജെന്യൂൻ ആയിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത്രയും പ്രോഡക്റ്റ്സ് വാങ്ങിച്ചപ്പോൾ ടോട്ടൽ നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങിച്ചാൽ എത്ര രൂപയാണെന്നുള്ളത് ഇത് ഇവിടെ കാണിക്കാം. പക്ഷേ ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചപ്പം ഗ്രോസറിക്കകത്ത് എനിക്ക് ഓഫേഴ്സും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് എത്ര രൂപയാണ് കിട്ടിയെന്നുള്ളത് ഇതേ ഇവിടെ കാണിക്കാം. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ലാഭമാണോ നഷ്ടമാണോ എന്ന് നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ മനസ്സിലാവൂലേ? അതിൻ്റെ കാര്യത്തിൽ ആരും പേടിക്കണില്ല. നല്ല പ്രോഡക്റ്റ് ആദ്യമായിട്ടല്ല മേടിക്കുന്നത്, എല്ലാം നല്ല അടിപൊളി. നമ്മൾ കടയിൽ പോയി മേടിക്കുന്ന സംഭവങ്ങളെല്ലാം നമ്മൾ കടയിൽ പോയി എന്താണോ മേടിക്കുന്നത് അതേ ക്വാളിറ്റിയിൽ അതേ പ്രോഡക്റ്റ് ഒക്കെ തന്നെയാണ്. ഇത് ഫ്ലിപ്കാർട്ടിൽ മാത്രമല്ല ആമസോണിലും ഒക്കെ ഉണ്ട്.
അപ്പോൾ ഇതുവരെ വാങ്ങിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് കണ്ടിട്ടൊന്ന് വാങ്ങിച്ചു നോക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴത്തെയും പോലെ വീഡിയോ കണ്ടിട്ട് മാത്രം പോകാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ വീണ്ടും നല്ല നല്ല കണ്ടന്റായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓൾ എനേബിൾ ചെയ്യണം കേട്ടോ. എന്നാലേ നോട്ടിഫിക്കേഷൻസ് വരത്തുള്ളൂ. നോട്ടിഫിക്കേഷൻസ് വന്നാലല്ലേ വീഡിയോ ഇടുമ്പോഴത്തേനും അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ വീണ്ടും നല്ല നല്ല കണ്ടന്റുകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ.